ഹായ് ഗെയ്സ്, നമ്മൾ വടകര എന്റെ മേൽക്ക് നാല് വരെ വെക്കാനാണ്. മൂന്ന് പതിനഞ്ചായിട്ട് ഇവിടെ കഴിഞ്ഞ് മൂന്ന് വരി ഇവിടെ വെയിറ്റ് ചെയ്യും. മഴയുണ്ട്, രാവിലെ തൊട്ട് മഴയാണ്. മൂന്ന് പതിനഞ്ചിക്ക് നമ്മൾ പൊളിയാണ് കണക്കാക്കിയിരുന്നത്. ഒക്കെ ഒറ്റവരി വെച്ചിരിക്കുന്നു, മൊത്തത്തിൽ ഒറ്റവരി വെച്ചിരിക്കുന്നു. മഴ ഉണ്ടായതുകൊണ്ട് കേട്ടോ ഒലിച്ചിക്കണ്. ഈ ഓട്ടോ ഓട്ടോ ഇട്ടിക്കണ്. ആട്ടം വാർക്കാണ്ടായിട്ടാ കേട്ടോ. അപ്പോൾ ഇനി ആട്ടം വാർക്കല് ചെയ്യാം. ഇവിടെ സോവാളും ഇതൊക്കെ രണ്ട് വരിയാക്കിയിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ പടമുണ്ട്. ഇതാട്ടോ ആട്ടം വാർക്കണത്. ഈ ബാത്റൂമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.